കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി വി ഡി സതീശൻ തന്നെയായിരിക്കും. ഈ ഒരു പ്രസ്താവനയാണ് മുരളി തുമ്മാരുകുടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലും ഈ ഒരു ആഗ്രഹം തന്നെയാണോ, ഈ ഒരു നിലപാട് തന്നെയാണോ?
അത് എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം ഗോഡ് ഫാദർ ഇല്ലാതെ വന്ന ഒറ്റൊരു നേതാവ് വി ഡി സതീശൻ മാത്രമാണ് എന്നുള്ളത് കൊണ്ട് നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഗോഡ് ഫാദർ ഇല്ലാതെ കടന്നു പോയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് നേതാക്കന്മാരാണ്, എണ്ണിയാൽ ഒടുങ്ങാത്ത നേതാക്കന്മാരോ പക്ഷേ കുറച്ച് അണികളുടെ ഒരു കൂട്ടവുമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. എല്ലാ കാലത്തും നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ,
ഇന്ന് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് ഇനി അടുത്ത പിണറായി മന്ത്രിസഭയിൽ കേരളത്തിൽ അധികാരത്തിലെത്തും. അത് കേരളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ജനങ്ങൾ കോൺഗ്രസിനെ തെരഞ്ഞെടുക്കുമോ എന്നുള്ള ചോദ്യം.
ഇപ്പോ ചേട്ടൻ പറഞ്ഞു ഗോഡ് ഫാദർ ഇല്ലാതെ ഉയർന്നു വന്ന നേതാവായതുകൊണ്ട് മാത്രമാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ അത് മാത്രമല്ല, വി ഡി സതീശന്റെ നിലപാടുകൾ അത്രത്തോളം ഉറച്ചതായത് കൊണ്ടാണ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാൻ അനുയോജ്യനാണ് എന്ന് അദ്ദേഹം പറയാൻ കാരണം.
ഈ നിലപാടുകൾ ചിലപ്പോൾ പാർട്ടിയെ തകർത്ത് കളഞ്ഞേക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അവസാനമായിട്ട് അദ്ദേഹം എടുത്തുള്ള നിലപാട്. അപ്പൊ വി ഡി സതീശനെ നമുക്കെല്ലാം അറിയാം, യുവാക്കൾ ചേർത്ത് നിർത്തുന്ന, അപ്പൊ അതായത് കോൺഗ്രസിൽ അതിശക്തമായിട്ട് ഗ്രൂപ്പ് നിലനിൽക്കുമ്പോൾ, എയും ഐയും ശക്തമായിട്ട് ഗ്രൂപ്പ് നിലനിൽക്കുന്ന സമയത്ത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിട്ട് കടന്നു വരുന്നു. പിന്നീട് വി ഡി സതീശനിലേക്ക് യുവാക്കൾ കടന്നു വരുന്നു. വി ഡി സതീശൻ യുവാക്കളുമായിട്ട് ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നു, അവരെ ചേർത്ത് നിർത്തുന്നു. അങ്ങനെ വലിയ രീതിയിൽ, അതായത് യുവാക്കളുടെ ഒരു നേതാവായിട്ട് വി ഡി സതീശനെ ബ്രാൻഡ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ പിന്നീട് നമ്മൾ കണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ വി ഡി സതീശൻ എടുത്തിട്ടുള്ള നിലപാട്.
ആ ഒരു നിലപാട് മാത്രമാണ് വി ഡി സതീശൻ ഇത്രയും നാൾക്കിടയിൽ പിഴച്ചു പോയിട്ടുള്ളത്. അതിനു മുൻപെടുത്ത നിലപാടുകളെല്ലാം തന്നെയും അദ്ദേഹത്തെയും അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയെയും കേരളത്തിൽ മുന്നോട്ട് നയിച്ചിട്ട് മാത്രമേ ഉള്ളൂ.
പക്ഷെ നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. അപ്പം കോൺഗ്രസിൽ ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു, ഇവരെല്ലാവരും കുശാഗ്ര ബുദ്ധിക്കാർ തന്നെയായിരുന്നു. കാരണം നിലപാട് എന്ന് പറയുമ്പോൾ ഒരു നിലപാട്, ഞങ്ങൾ മത്സരിക്കും മത്സരിക്കുന്നില്ല. പക്ഷെ അങ്ങനെ അതായത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഒരിക്കലും അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പാർട്ടിയല്ല. നെഗോസിയേഷൻ പവർ ഏറ്റവും കൂടുതലുമുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. കാരണം അവിടെ ഒരുപാട് ഘടകകക്ഷികളുണ്ട്. ഇവരെ എല്ലാം ഒന്നിപ്പിച്ച് അധികാരങ്ങൾ കൃത്യമായിട്ട് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ കോൺഗ്രസ് പാർട്ടി കഴിയണം. എങ്കിൽ മാത്രമേ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയൂ. കോൺഗ്രസ് CPM-നെ പോലെയോ BJP-യെ പോലെയോ ഒരു കേഡർ പാർട്ടിയോ സെമി കേഡർ പാർട്ടിയോ ഒന്നുമല്ല. പ്യുവർ ആൾക്കൂട്ടം, അതായത് ആശയങ്ങളുമായി വരുന്ന ഒരു കൂട്ടം ആളുകൾ. ആശയങ്ങളോ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളാണ്. ഇപ്പം ഗാന്ധിസം പറയുന്നവരുണ്ട്, നെഹ്റുവിൻ സോഷ്യലിസം പറയുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ആശയങ്ങൾ പറയുന്ന ആളുകളുണ്ട്. ഇപ്പം ഇന്ത്യ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് തന്നെയാണ് എന്ന് പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്.
അതെ,
അപ്പൊ അത്തരത്തിൽ വിഭിന്നമായ ആശയങ്ങളുള്ള വിഭിന്നമായിട്ടുള്ള ആളുകളാണ് ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ആ സമയത്ത് ഇപ്പം മുസ്ലിം ലീഗിനെ പോലെ RSPയെ പോലെ ഒരുപാട് സഖ്യകക്ഷികൾ കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. നമുക്ക് പേരെടുത്ത് പറയാൻ പോലും അറിയാത്ത രീതിയിലുള്ള സഖ്യകക്ഷികൾ ഒരുപാട് കോൺഗ്രസിനകത്തുണ്ട്. അപ്പം ആ പാർട്ടികളെല്ലാം ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിനെ ഉപേക്ഷിച്ചു പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് ഇന്ന് മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇന്ത്യ സഖ്യം രൂപീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും എത്രയേറെ പാർട്ടികളെ സ്വരൂപിച്ചു കൂട്ടിയിട്ടാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതെ, ഞാൻ പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ. വി ഡി സതീശനെ സംബന്ധിച്ച് ഇപ്പോൾ പറഞ്ഞിരുന്നു നിലപാടുകളെല്ലാം എടുക്കുന്നത് അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാടുകൾ കൊണ്ട് ഇന്നും കേരളത്തിൽ കോൺഗ്രസിന് ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അടുത്തൊരു തെരഞ്ഞെടുപ്പ് കൂടി കോൺഗ്രസിന് കയ്യിൽ നിന്ന് പോയാൽ, അല്ലെങ്കിൽ കോൺഗ്രസിന് കേരളം പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകും, അല്ലെങ്കിൽ പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണെങ്കിലും അദ്ദേഹം ചില തോറ്റു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തോൽക്കില്ല, തോറ്റു കഴിഞ്ഞാൽ എന്റെ മാത്രം തെറ്റും, ജയിച്ചാൽ പാർട്ടിയുടെ ഒട്ടാകെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ എല്ലാവരുടെയും വിജയമായിട്ടും കണക്കാക്കുമെന്നുള്ള രീതിയിൽ വലിയ വലിയ വീരവാദങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു സമയത്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നത്.
അല്ല, ഈ വീരവാദങ്ങളെല്ലാം നല്ലതാണെന്നേ, പക്ഷേ ജനങ്ങളാണ് അൾട്ടിമേറ്റ് എന്ന് നമ്മൾ ചിന്തിക്കണം.
പക്ഷേ
എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, ജനങ്ങളുടെ പാറ്റേൺ മനസ്സിലാക്കുക, ജനങ്ങളുടെ കൂടെ എങ്ങനെ ഏത് സമയത്ത് നിൽക്കണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആളുകളാണ് രാഷ്ട്രീയത്തിൽ എന്നും മുന്നേ പോയിട്ടുള്ളത്.
അതെ,
ഇപ്പം വി ഡി സതീശൻ മാത്രമല്ല പ്രതിപക്ഷ നേതാവായിട്ടുണ്ടായിരുന്നത്. ഇതിനു മുമ്പിട്ട് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് നമ്മുടെ പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയായിരുന്നു. അപ്പൊ രമേശ് ചെന്നിത്തല എങ്ങനെയാണ് ഈ പ്രതിപക്ഷ സ്ഥാനത്തു നിന്നും പോയെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പം രമേശ് ചെന്നിത്തല ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ അഴിമതികൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയാണ്. അന്ന് പാർട്ടി പോലും ഏറ്റെടുത്തിട്ടില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അന്ന് യൂത്ത് കോൺഗ്രസോ KSUO ഈ സമരങ്ങൾ ഏറ്റെടുത്തിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കാൻ വി ഡി സതീശൻ അവിടെ ഉണ്ടാവില്ലായിരുന്നു. എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയെ കോൺഗ്രസ്സുകാർ പോലും അന്ന് ഏറ്റെടുക്കാതെ പോയത് നമ്മൾ ചിന്തിക്കണം.
ഇപ്പോ അത് തന്നെയാണ് ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത്. കാരണം വി ഡി സതീശൻ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് ഗ്രൂപ്പ് തിരിവ് അല്ലെങ്കിൽ ഈ ഒരു വേർതിരിവ് നോക്കാതെ യുവാക്കളെല്ലാവരെയും ചേർത്ത് നിർത്താൻ നമ്മൾ കണ്ടിരുന്നു. ആ ഒരു കഴിവ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണോ രമേശ് ചെന്നിത്തല സൈഡാക്കപ്പെടുകയും പിന്നീട് രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്ത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള ലേബൽ കിട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്ന ക്യാപ്റ്റൻ, മേജർ പദവി എന്നൊക്കെ പറയുന്ന ആ ഒരു പദവികളൊക്കെ തന്നെയും വി ഡി സതീശന്റേത് മാത്രമായി മാറുകയും ചെയ്തത്?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ രമേശ് ചെന്നിത്തല പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരും ക്യാപ്റ്റനെന്നോ മേജറെന്നോ വിളിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ചിലര് സ്വന്തമായിട്ട് പറയും എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നുണ്ട് അല്ലെങ്കിൽ മേജർ എന്ന് വിളിക്കുന്നുണ്ട്, അതെല്ലാം അവർക്ക് കൊടുത്തേക്കുന്നു എന്ന് പറയുന്നെങ്കിലും അപ്പൊ അങ്ങനെയൊന്നും വിളിക്കാത്തൊരു നേതാവാണ് രമേശ്. അപ്പൊ രമേശ് ചെന്നിത്തലയെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അദ്ദേഹം 24-ാമത്തെ വയസ്സിൽ NSUവിന്റെ സംസ്ഥാന നാഷണൽ പ്രസിഡന്റ് ആയ ഒരാളാണ്. അത് NSUവിന്റെ പ്രസിഡന്റ് ആകുക എന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ നിന്നും പോയി ദേശീയ തലത്തിലൊരു നേതാവായിട്ട് 24-ാമത്തെ വയസ്സിൽ മാറിയാണ്. 26-ാമത്തെ വയസ്സിൽ 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം MLA മന്ത്രിയാണ്. അത് അതിനു മുമ്പിട്ട് അദ്ദേഹം MLA ആയിട്ട് മാറുന്നു. 28-ാമത്തെ വയസ്സിൽ കരുണാകരന്റെ മന്ത്രിസഭയിൽ മന്ത്രിയാണ്. ഒരു സാധാരണപ്പെട്ട ഒരു നേതാവ്, ഒരു 28 വയസ്സുള്ള ഒരു യുവാവ്. ഇപ്പം എന്റെ പ്രായം 27 28 വയസ്സാണ്. അപ്പൊ എന്റെ പ്രായത്തിൽ രമേശ് ചെന്നിത്തല കേരളത്തിന്റെ മന്ത്രിയായിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെ ഒരു നേതൃപാഠമുള്ള ഒരാളാണ്. പിന്നീട് ദേശീയ തലത്തിലും മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്ന നേതാവായിരുന്നു. MP ആയിട്ട് പാർലമെന്റിലേക്ക് പോയി 3 ടൈം പോയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അത്രത്തോളം അറിവുള്ള, അത്രത്തോളം നെഗോസിയേഷൻ സ്കില്ലുള്ള ഒരാളാണ് രമേശ് ചെന്നിത്തല. അപ്പം അവസാന ടൈമിൽ രമേശ് ചെന്നിത്തലയെ പരിഗണിക്കാൻ പല സാധ്യതകളുണ്ട്. ഇപ്പൊ നമ്മൾ കർണാടകയൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ കർണാടകയില് DK Shivakumar ആയിരുന്നു എല്ലാം നിയന്ത്രിച്ചിരുന്നത്. DKയുടെ പേരിലായിരുന്നു മുഴുവൻ കർണാടക ഇലക്ഷനും അഡ്രസ് ചെയ്യപ്പെട്ടത്. അവസാനം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പം അത്തരത്തിൽ ചിലപ്പോൾ ഒരു സമവാക്യങ്ങൾ കേരളത്തിൽ ഒത്തു വന്നേക്കാനുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും കേരള രാഷ്ട്രീയത്തിലുണ്ട്. അതായത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാരമ്പര്യം അനുസരിച്ച് അങ്ങനെയൊക്കെയാണ് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. അപ്പം അതേപോലെ തന്നെ ഇപ്പൊ KC Venugopal, KC വേണുഗോപാലിന് മുഖ്യമന്ത്രി ആകാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലേക്ക് അദ്ദേഹം പ്രവേശനം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ കേരളത്തിൽ സജീവമായിട്ട് നിൽക്കുന്നത് KC വേണുഗോപാലിന് മുഖ്യമന്ത്രി ആകാനാണ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്.
അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്.
പക്ഷേ അതൊന്നും നമുക്ക് ചിലപ്പോ ഒരു പക്ഷേ സമ്മതിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം രാഹുൽ ഗാന്ധിയോട് അത്രയും അടുത്തിരിക്കുന്ന ഒരാൾ കേരളത്തിലേക്ക് വന്നിട്ട് കേരളത്തിൽ മുഖ്യമന്ത്രി ആകുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ദേശീയ തലത്തിൽ നിയന്ത്രിക്കുന്ന ഒരാള് കേരളത്തിലെ മുഖ്യമന്ത്രി ആകുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. ചിലപ്പോ അദ്ദേഹത്തിനൊരു തോന്നുന്നുണ്ടാവും, ഇപ്പം അദ്ദേഹം ദേശീയ തലത്തിൽ നിൽക്കുന്ന ഒരാളാണ്, അപ്പം അദ്ദേഹത്തിന്റെ ഇത് നാടായിട്ടുള്ള കേരളം, കേരളത്തിൽ അധികാരത്തിൽ എത്തുക എന്ന് പറയുന്നത് ഇപ്പൊ ദേശീയ തലത്തിൽ നിൽക്കുന്ന ഒരു നേതാവിന്റെ ഐഡന്റിറ്റിയാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. എന്തുകൊണ്ട് നിങ്ങൾ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ അധികാരമില്ല എന്ന് അദ്ദേഹത്തിന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ടാക്കിൾ ചെയ്യാൻ അദ്ദേഹത്തിന് കേരളത്തിലുണ്ട്, അദ്ദേഹം കാരണമാണ് കേരളത്തിൽ അധികാരം പിടിച്ചത് എന്നൊരു ടീമിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ കഴിയും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാൻ കഴിയും മറ്റു കോൺഗ്രസ് നേതാക്കന്മാരോട്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം കോൺഗ്രസിൽ തന്നെ ദേശീയ തലത്തിലേക്ക് വരാൻ വേണ്ടി ഒരുപാട് നേതാക്കന്മാർ ഒരുങ്ങിയിരിപ്പുണ്ട്. അപ്പം ഇവരെ എല്ലാം പരിഗണിക്കാതെ എന്തുകൊണ്ട് KC വേണുഗോപാലിനെ പരിഗണിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകണമെങ്കിൽ കേരളത്തിൽ അദ്ദേഹത്തിന് അധികാരം പിടിച്ചെടുത്തേ കഴിയുള്ളൂ. അപ്പം അങ്ങനെയുള്ള സമവാക്യങ്ങൾ അവിടെ രൂപപ്പെടുന്നുണ്ട്. അപ്പം എല്ലാ അധികാരങ്ങളും KCയുടെ കയ്യിലേക്ക് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഇവിടെ ചോദ്യങ്ങൾ ഒരുപാട് ഉന്നയിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് രാഷ്ട്രീയപരമായിട്ട് ഇപ്പൊ പിന്നീടുള്ള പേരുകൾ എന്ന് വെച്ച് കഴിഞ്ഞാല് K മുരളീധരനാണ്, പിന്നീടുള്ളത് K സുധാകരനാണ്. അപ്പം ഇവരെ രണ്ടുപേരെയും എങ്ങനെ പരിഗണിക്കും? അത്തരത്തിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാർ അവിടെ നിൽക്കുകയാണ്. അപ്പം ഇവരെയൊക്കെ എങ്ങനെയായിരിക്കും പാർട്ടി പരിഗണിക്കാൻ പോകുന്നത്? ഒരു അധികാരത്തിൽ വരികയാണെങ്കിൽ അധികാരത്തിൽ വരുന്നതിനെ പറ്റി ഇപ്പോഴേ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. എങ്കിലും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പുതിയൊരു സ്ട്രാറ്റജിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഇപ്പൊ നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടതാണ്. തിരുവനന്തപുരത്ത് ശബരിനാഥിനെ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ടാണ് ഇലക്ഷനെ നേരിടാൻ പോകുന്നത്.
അതെ,
അപ്പൊ അതിനു മുമ്പിട്ട്, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലത്ത് അധികാരത്തിലേറാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഉമ്മൻചാണ്ടിയാണ് അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്.
അപ്പൊ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കാണിച്ചുകൊണ്ട് ഒരു കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുമെന്ന് കൃത്യമായിട്ട് കോൺഗ്രസിന് അന്ന് അറിയാൻ പറ്റും. ഇന്ന് അങ്ങനെ കാണിക്കാൻ വേണ്ടി ഒരു നേതാവിന്റെ പേരില്ലാത്തത് കൊണ്ടാണ് കോൺഗ്രസ് ഇത്രത്തോളം ബുദ്ധിമുട്ടുന്നത്.
അതെ
ഇപ്പം രമേശ് ചെന്നിത്തല ആണെങ്കിൽ പോലും ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ മാറ്റി നിർത്തപ്പെട്ടത് അദ്ദേഹം NSSന്റെ കാൻഡിഡേറ്റ് ആണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇപ്പൊ NSS തന്നെ ചേർത്ത് നിർത്തുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ആളാണ്. ഇപ്പൊ NSS ഭീഷണിപ്പെടുത്തുന്ന പല വാർത്താ സമ്മേളനങ്ങളും നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെ ഇമേജ് നഷ്ടപ്പെട്ട ഒരാളാണ്. അത് സ്വന്തം കാര്യം കൊണ്ടല്ല. ഇപ്പം NSSലുള്ള സുകുമാരൻ നായർ പറയുകയാണ്, രമേശ് ചെന്നിത്തല എന്റെ ആളാണ്, അയാൾക്ക് സീറ്റ് കൊടുക്കണം. അങ്ങനെ സുകുമാരൻ നായർ വെല്ലുവിളി നടത്തുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്തത് രമേശ് ചെന്നിത്തലയായിരുന്നു.
രമേശ് ചെന്നിത്തലയാണ്. അതെ
അപ്പൊ രമേശ് ചെന്നിത്തലയെ NSSന്റെ ഒരാളായി മാത്രം മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒരു സ്പേസ് നഷ്ടപ്പെട്ടത്.
അതെ
പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള കേസുകൾ, ഇതെല്ലാം ഇന്നും റെലവെന്റ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. അതായത് VD Satheesan പ്രതിപക്ഷ നേതാവാകുന്ന സമയത്ത് പോലും പല വാർത്തകളും ആദ്യം ഉന്നയിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്.
അതെ
ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരു കോൺഫ്ലിക്ട് ഉണ്ടായ സമയത്താണ് ഇല്ല ഇനി പ്രതിപക്ഷ നേതാവ് ഇതിനെപ്പറ്റി പറഞ്ഞോളും എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നത്. കാരണം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് പോലീസ് സംവിധാനം, അത് ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയായിരുന്ന ആളായിരുന്നു. അപ്പൊ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ന്യൂസുകൾ എവിടെ നിന്ന് ലഭിക്കുന്നു നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ,
അപ്പൊ ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരാളായതുകൊണ്ട് കൃത്യമായിട്ട് ഈ ന്യൂസുകൾ ആദ്യം തന്നെ കിട്ടും. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്ന ഒരാളായിട്ട് രമേശ് ചെന്നിത്തല മാറിയിരുന്നു.
രമേശ് ചെന്നിത്തല.
അപ്പം നമ്മൾ പറഞ്ഞു വന്ന അനുസരിച്ചാണെങ്കിലും VD സതീശന് മുഖ്യമന്ത്രി ആകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഇവിടെ രമേശ് ചെന്നിത്തലയുണ്ട്, ശശി തരൂർ ക്ലെയിം വെക്കുന്നുണ്ട് എനിക്ക് മുഖ്യമന്ത്രി ആകണമെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ കണ്ടതാണ് ശശി തരൂരിന്റെ ഒരു ഏജൻസിയുടെ
പക്ഷെ ശശി തരൂരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശശി തരൂർ BJPയെ താങ്ങി നിൽക്കുന്നു. കോൺഗ്രസിലാണെങ്കിൽ പോലും സീറ്റ് കോൺഗ്രസിലും കൂറ് BJPയിലും എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ശശി തരൂരിനെ
അല്ല, അവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇപ്പം കോൺഗ്രസ് പാർട്ടി തന്നെ ഒരു ടീം വെച്ചിട്ടുണ്ട്. അതായത് സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർക്ക് കേരളത്തിൽ MLA-മാരായിട്ട് മത്സരിക്കാം എന്ന് പറഞ്ഞ ടീം വെച്ചിട്ടുണ്ട്. ആ ടീം വെക്കുമ്പോഴാണ് ഇവിടെ വിഷയങ്ങൾ വരാൻ പോകുന്നത്. അത് എങ്ങനെ കോൺഗ്രസ് മറികടക്കുമെന്ന് നമുക്ക് ഇനി കാത്തിരുന്ന് കണ്ടേ പറ്റൂ.
കാത്തിരുന്നു.